Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കാലടി ആദിശങ്കര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അശ്വമേധ 26 വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനവും കൗതുകവുമായി ദേശീയ ടെക് ഫെസ്റ്റ് പ്രദർശനം. ആദിശങ്കര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിലെ ദേശീയ ടെക് ഫെസ്റ്റ് അശ്വമേധ 26-ൽ ഒരുക്കിയിരിക്കുന്ന ശാസ്ത്ര സാങ്കേതിക പ്രദർശനം വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദവും കൗതുകവുമായി മാറി. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ, വിവിധ കമ്പനികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, NCC, fire force, drone club തുടങ്ങിയ 100-ഓളം സ്റ്റാളുകളാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നത്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഐഎസ്ആർഒയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളുടെ വിവിധ ഘട്ടങ്ങളുടെ നേർക്കാഴ്ചയായി ഐഎസ്ആർഒയുടെ സ്റ്റാളുകൾ. വിവിധ റോക്കറ്റുകളുടെയും സാറ്റലൈറ്റിന്റെയും മാതൃകകൾ പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. കാലാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി അയക്കുന്ന RH 200 റോക്കറ്റിന്റെ ഒറിജിനലും പ്രദർശനത്തിൽ വേറിട്ട് നിന്നു. ഓരോ റോക്കറ്റുകളെയും സാറ്റലൈറ്റുകളെയും കുറിച്ച് ഐഎസ്ആർഒ ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു നൽകി. കൂടാതെ വിവിധ സ്റ്റാളുകളിൽ എൻസിസി കേഡറ്റുകൾ ഉപയോഗിക്കുന്ന തോക്കുകൾ, ഇന്ത്യൻ ആർമി ഉപയോഗിക്കുന്ന വിമാനങ്ങളുടെയും യുദ്ധ ടാങ്കറുകളുടെയും മാതൃകകൾ, ഫയർഫോഴ്സിന്റെ തീ അണയ്ക്കുന്നതിനും രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ കണ്ടുപിടിച്ച ഉപകരണങ്ങളും വാഹനങ്ങളും, ചെറിയ ഡ്രോൺ മുതൽ 10 കിലോ തൂക്കം വരുന്ന ക്യാമറ ഘടിപ്പിക്കാവുന്ന സിനിമ ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന വലിയ ഡ്രോണുകൾ തുടങ്ങിയവ പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. വിവിധ സ്റ്റാർട്ടപ്പ് കമ്പനികളെ പരിചയപ്പെടാനും അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുവാനും പ്രദർശനത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞു. Cyber grid solutions executive director G Venkataraman അശ്വമേധ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ എം.എസ്. മുരളി അധ്യക്ഷത വഹിച്ചു. ആദിശങ്കര ജനറൽ മാനേജർ ശ്രീനാഥൻ, CTO PV. Rajaraman, doctor S Sripriya, doctor K Meenakshi, doctor Nitin Raj തുടങ്ങിയവർ സംസാരിച്ചു. സിയാൽ chief information security officer K Anoop നൂതന സാങ്കേതിക വശങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. വിവിധ സ്കൂൾ, കോളേജുകളിൽ നിന്നുമായി 4000-ത്തോളം വിദ്യാർത്ഥികൾ പ്രദർശനം കാണാനെത്തി. പൊതുജനങ്ങളും പ്രദർശനം കാണുവാൻ എത്തിയിരുന്നു. വിദ്യാർത്ഥികളുടെ വ്യവസായ ഇടപെടൽ, പ്രായോഗിക പഠനം എന്നിവ ലക്ഷ്യമാക്കിയാണ് ആദിശങ്കര അശ്വമേധ ടെക് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വിജയികൾക്ക് സർട്ടിഫിക്കറ്റിന് പുറമെ ക്യാഷ് അവാർഡുകളും നൽകി. News bureau, Kalady.